Hello dear friends, this is Ginu Mathew, UK London. നമുക്കെല്ലാം പലപ്പോഴും നമ്മൾ എന്താ പറയുക, പ്രോബ്ലംസ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഉള്ള കാര്യമാണ്. പല ആൾക്കാരും ആഗ്രഹിക്കാറുണ്ട് ജീവിതത്തിൽ പ്രോബ്ലംസ് ഒന്നും ഇല്ലാതിരുന്നാൽ എത്ര നല്ലതാണെന്ന്. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളെന്ന് പറഞ്ഞ വ്യക്തി ജീവിച്ചിരിക്കുന്നതിൻ്റെ അടയാളമാണ് പ്രശ്നങ്ങളെന്നുള്ളത്. പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സുഹൃത്തെ, അത് ഈ ലോകത്തില്ല. കാര്യം, പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമെന്ന് പറഞ്ഞാൽ അവസാനം നമ്മൾ മരിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു കല്ലറയിലോ എവിടെയെങ്കിലും പോയി നമ്മൾ അവസാനിക്കുന്ന ആ ഒരു നിമിഷമാണ് പ്രോബ്ലംസ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറത്തുള്ളൂ. അപ്പോൾ ഒരിക്കലും പ്രോബ്ലംസ് എനിക്ക് ഉണ്ടാകല്ലേ എന്ന് നമ്മളൊരിക്കലും പറയരുത്. ഇതിലേറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇപ്പോൾ നിലവിൽ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്ന് പറയുന്നത് ഒരു ടൈം ബീയിങ്ങിലുള്ളത് അങ്ങോട്ട് കഴിഞ്ഞു. നിങ്ങൾ ഓർത്ത് നോക്കി, നമ്മൾ ജീവിതത്തിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ അല്ലെങ്കിൽ നമ്മൾ LKG UKG ആ ടൈമിനൊക്കെ പഠിക്കുന്ന സമയത്ത് തറ എന്ന് പഠിച്ചു നമ്മൾ. അപ്പോൾ സ്കൂളിൽ ക്വസ്റ്റ്യൻ വരികയാണ്, ത ഡാഷ് എന്താണ്? ഒരു റാ എഴുതിയാൽ മതി ഉത്തരം. പ ഡാഷ് ന പന, ഒരു നാ എഴുതിയ പനയായി. പക്ഷെ അന്നൊക്കെ നമുക്കത് വലിയൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അതെങ്ങനെ സോൾവ് ചെയ്യുമെന്നുള്ളത്. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, മാത്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫായിരുന്നു. പക്ഷേ ഞാനത് ക്യാച്ചപ്പ് ചെയ്ത് എനിക്ക് പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റായി മാറിയത് മാത്സ്. പക്ഷെ ആ സമയത്ത് ഈ 9-ൻ്റെ ഗുണിതങ്ങൾ, എൻ്റെ അമ്മ, അത് ഓർക്കുമ്പോൾ ഇപ്പോഴും ടെൻഷനാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ അത് നമുക്ക് ആ ഒരു ടൈമിങ്, നമ്മൾ ഓരോ ടൈമിനിങ്ങനെ നമ്മൾ ജീവിതത്തിന് ഓരോ സാധനങ്ങളും ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് വലുതായിട്ട് വരുമ്പോൾ പ്രോബ്ലംസ്, നമ്മളിപ്പോൾ നിലവിൽ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ഒന്നുമല്ലാതെ മാറും അത്. അപ്പോൾ ഈ ടൈം ബീങ്ങിനെ നിങ്ങൾ ആ രീതി കണ്ടാൽ മതി. പിന്നെ നമുക്ക് പറഞ്ഞു വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന ആകെ ഒരു പ്രോബ്ലം, നമ്മുടെ കയ്യില്ലാത്തൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് അല്ലെങ്കിൽ അസുഖങ്ങളാണ്. അതാണ് ഒരു ജീവിതത്തിൻ്റെ, ഞാൻ പറഞ്ഞാൽ ഏതൊരു ഫാമിലി ലൈഫ് എടുത്തു നോക്കിയാലും ഒരു 10 to 5 അല്ലെങ്കിൽ 5 to 10% എന്ന് പറഞ്ഞാൽ അസുഖങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് നമ്മളുടെ മനക്കരുത്താണ്. പല കുടുംബങ്ങളിലും കേട്ടോ, പല കുടുംബങ്ങളിലും നമുക്കൊന്നും അറിയില്ല. നമ്മളൊക്കെ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണുമ്പോൾ ആൾക്കാർ കരച്ചിൽ ഒച്ചപ്പാടാണ്, അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പല കുടുംബങ്ങളും അതിനെ സർവൈവ് ചെയ്തുകൊണ്ട് പോകുന്ന പല പല മാരക രോഗങ്ങളിൽ നിന്നും കഷ്ടപ്പെട്ടുകൊണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട്, ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, ഒരാൾ ഒരു വയ്യാത്ത വ്യക്തി നമ്മുടെ കുടുംബത്തുണ്ടെങ്കിൽ അവരെ നമുക്ക് എന്താ പറയുക, ഓരോ സമയങ്ങൾ അവരുടെ കാര്യങ്ങൾ നോക്കുക, അവരെ ശുശ്രൂഷിക്കുക എന്നൊക്കെ പറയുന്ന ഒട്ടനവധി കഷ്ടപ്പെടുന്ന കുറേ ജനതകൾ നമ്മുടെ ഈ ലോകത്തുണ്ട്. അത് നമ്മുടെ മനക്കരുത്ത് തന്നെയാണ്, അതിലൊന്നും പറയാനില്ല.
സോ പക്ഷേ ഫാമിലി ലൈഫിൽ ഒരു 85 to 90% എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ പ്രോബ്ലമാണ്. ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് നിങ്ങളുടെ സൂപ്പർ ആണെങ്കിൽ 90% ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നിങ്ങളുടെ കാര്യങ്ങൾ ഓക്കെയാണ്. 10% ഡിപ്പെൻസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, അസുഖങ്ങളും ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷെ 90% നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിക്ക് ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാം. കാര്യം പണം എന്ന് പറയുന്ന അവസാനത്തെ വാക്കൊന്നുമല്ല. പണം കൊണ്ട് നമുക്ക് സന്തോഷങ്ങളും ഇതെല്ലാം കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ 90%-ത്തോളം, ഒരു കുടുംബജീവിതത്തിന്റെ 90%-ത്തോളം പ്രോബ്ലംസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഫിനാൻസ് തന്നെയാണ്. അത് നമ്മൾ മാനേജ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ജീവിതത്തിൽ നമുക്ക് വ്യത്യസ്തപരമായിട്ടുള്ള പ്രോബ്ലംസാണ് നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്നത്. ചില പ്രോബ്ലംസ് എന്ന് പറയുന്നത് എന്താ പറയുന്ന, നമുക്കൊരു ക്രിക്കറ്റിനായിട്ട് എക്സാമ്പിൾ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ബാറ്റ്സ്മാൻ ആണെങ്കിൽ ഒരു ഫേസ് ബോൾ, അതായത് നമ്മുടെ ലൈഫിൽ വരുന്ന ഒരു ഫേസ് ബോളറിൻ്റെ പോലത്തെ പ്രോബ്ലംസ് വരും. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു സാധനം വരുന്നുണ്ടെന്ന്. അതായത് ചിലപ്പോൾ നമ്മുടെ ജപ്തി ആയിക്കോട്ടെ, നമ്മളായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം നമുക്കതറിയാം, നമുക്ക് വരാൻ പോകുന്ന പ്രോബ്ലം എന്താണെന്ന് മുൻകൂട്ടി അറിയാവുന്ന വ്യക്തികൾ, അങ്ങനത്തെ കുറേ പ്രോബ്ലംസ് നമ്മുടെ ലൈഫിൽ വരും. ചിലത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പിൻ ബോൾ പോലെയാണ്. അതായത് നമ്മൾ ലൈഫിൽ നമ്മൾ ജീവിച്ചു പോകുന്നു, നമ്മളൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ പോവുകയാണ്, പക്ഷേ വന്നു കയറും, നമ്മളോലും പ്രിഡിക്റ്റ് ചെയ്യില്ല. അതായത് മനസ്സാ വാച കർമ്മ, നമ്മൾ വിചാരിക്കാത്ത കാര്യമായിരിക്കും വന്ന് കയറണത്. അങ്ങനെ കുറേ പ്രോബ്ലംസ് നമ്മുടെ ലൈഫിൽ വന്ന് കയറും. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രോബ്ലംസ് നമ്മുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വന്നുകൊണ്ടിരിക്കും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ പ്രോബ്ലംസ് വരുമ്പോൾ നിങ്ങളത് മാനേജ് ചെയ്യണം. ഇപ്പോൾ ഒരു പ്രോബ്ലംസിനെ രണ്ടാക്കി തിരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ അനാസ്ഥ, നമ്മൾ മനഃപൂർവ്വമായിട്ട് നമ്മൾ നീട്ടി വെച്ച് നീട്ടി വെച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്യാതെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളുമാണ് പിന്നെ അത് വഴിത്തിരിഞ്ഞ് നമ്മുടെ നേർക്ക് തന്നെ വരുന്നത്. അതൊരു പ്രോബ്ലം, അങ്ങനത്തെ ഒരു പ്രോബ്ലംസ് ഉണ്ട്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത രീതിയിലുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ കയറ്റങ്ങളാണ്. ഓരോ പ്രോബ്ലംസ് നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ അങ്ങനത്തെ ഒരു ഡിഫറൻസ്, ഒരു കയറ്റം നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കും. അപ്പം രണ്ട് തരമായിട്ട് നമുക്ക് പ്രോബ്ലംസ് എടുക്കാം. അപ്പം ഇപ്പോൾ ഞാൻ പറയട്ടെ, വലിയ വലിയ തത്വജ്ഞാനികളെല്ലാം പല ഡെഫിനേഷൻ തരും. ഞാൻ എൻ്റെ സിമ്പിൾ അറിവിൽ ഞാൻ പറയുകയാണ് കേട്ടോ. രണ്ട് രീതിയിൽ എടുക്കാം നമുക്ക്. ഒന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടേതായ ഉഴപ്പ്, മടി, അലസത, നീട്ടിവെക്കൽ, ഇതൊക്കെ കൊണ്ടിട്ട് നമ്മൾ പല കാര്യങ്ങളും ഒന്ന് ഓർത്തു. ഇപ്പോൾ നമ്മളിപ്പോൾ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള നിങ്ങൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്കറിയാം ആനുവൽ എക്സാം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാനുണ്ടെന്നുള്ളത്. ഇത് ഓരോ മാസവും ഒരാഴ്ചയും പഠിക്കാതെ പഠിക്കാതെ നാളെ പഠിക്കുക, നാളെ പഠിക്കുക, പിന്നെ പഠിക്കുക എന്ന് വെച്ച് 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 അവസാനം എക്സാം ആകുമ്പോൾ നമുക്കൊന്നും അറിയില്ല. നമ്മളായിട്ട് ഉണ്ടാക്കി വെച്ച പ്രോബ്ലമാണ്, ശരിയല്ലേ?
വേറെ പ്രോബ്ലംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുന്ന വ്യക്തികളാണ്. ആ വ്യക്തികൾ ഇപ്പോൾ നമുക്ക് ഒരു പ്രോബ്ലംസ് ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊമോഷനും കാര്യങ്ങളെല്ലാം കിട്ടും. നമുക്ക് ചിലപ്പോൾ അസൈൻമെൻറ്റുകൾ കിട്ടും, നമുക്കൊരു ടാർഗറ്റും ഇതൊക്കെ കിട്ടും. അതൊക്കെ നമുക്ക് പ്രോബ്ലംസ് ആണ്, ഓരോ ടാർഗറ്റുകൾ കിട്ടുക എന്നുള്ളത്. അത് സോൾവ് ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് മെച്ചപ്പെട്ടൊരു സാലറിയിലോട്ടും ഇൻക്രിമെൻറ്റിലോട്ടും പല കാര്യങ്ങളിലോട്ടും പോകും. അപ്പോൾ രണ്ട് രീതിയിലെടുക്കാം. ഒന്ന് നമ്മുടെ അനാസ്ഥയും ഒരെണ്ണം നമ്മുടെ ജീവിതത്തിൻ്റെ ഉന്നമനമാണ് പ്രോബ്ലംസുമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ നിങ്ങൾ നമുക്ക് ചെയ്യേണ്ട ഒറ്റ മാർഗ്ഗം ഇത്രേ ഉള്ളൂ, ദാസ എന്ന് ധൈര്യമായിട്ട് വിളിക്കുക. ദാസ എന്ന് വിളിച്ചേക്കുക. എന്താണ് ദാസ? DASA. D stands for define. Define the problem. ഓരോ പ്രോബ്ലംസും നമ്മളൊന്ന് ഡിഫൈൻ ചെയ്യുക. എന്താണ് എനിക്കിപ്പോൾ നിലവിൽ അറ്റ് പ്രസൻറ്റ് എന്നെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന, ഏറ്റവും കൂടുതൽ എന്നെ അലട്ടുന്ന പ്രോബ്ലം എന്താണ്, ഒന്ന് ഡിഫൈൻ ചെയ്യുക. Next one is A. A stands for analyse. Analyse ചെയ്യുക. എന്ന് ആ പ്രോബ്ലംസിനെ എടുത്തിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. എന്തുകൊണ്ട് ഈ പ്രോബ്ലം, ഇത് എന്തുകൊണ്ട് വന്നു, ഇത് എങ്ങനെ എനിക്കിതിനെ എന്ത് ചെയ്യാന്നുള്ളത് നമുക്കൊരു അനലൈസ്മെന്റ് നടത്തണം, ഒരു അനലൈസിങ് നടത്തണം, എന്താണ് അതെന്നുള്ളത്. The third point, S stands for solution, അല്ലെങ്കിൽ സോൾവ്. സൊല്യൂഷൻ കണ്ടെത്തുക. നമ്മൾ ഈ ഒരു ജീവിതത്തിൽ ലോകത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഏതൊരു താഴിനും താക്കോലുണ്ട്. നിങ്ങളതാദ്യം മനസ്സിലാക്കുക. താക്കോലില്ലാതെ ഒരു താഴ് പോലും ഇന്ന് ഈ ലോകത്ത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്ത് പ്രശ്നത്തിനും നമ്മുടെ ജീവിതത്തിൽ ഫേസ് ചെയ്യപ്പെടുന്ന എന്ത് പ്രോബ്ലംസിനും നമുക്ക് സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ S stands for solution. The last one, last A എന്ന് പറയുന്നത് ആക്ഷനാണ്, നടപ്പിലാക്കുക. നമ്മൾ ആ സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ അത് നടപ്പിലാക്കുക. അങ്ങനെ ദാസ, DASA, ദാസ. എന്ത് പ്രോബ്ലംസ് നമ്മുടെ ലൈഫിൽ എന്ത് പ്രോബ്ലംസ് വന്നാലും നമ്മൾ അപ്പം വിളിച്ചേക്കുക, ദാസാന്ന് വിളിച്ചേക്കുക. നമ്മൾ മറ്റേ പടത്തിൽ വിജയനും ദാസനെയും പോലെ തന്നെ ഇതിലങ്ങോട്ട് ദാസാന്ന് വിളിച്ചേക്കുക. Define the problem, analyse the problem, solution the problem, solve the problem and the action. അതാണ് സൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ആക്ഷനിൽ വരുത്തിയേക്കണം, നടപ്പിലാക്കിയേക്കണം. ഒന്നും വെച്ച് ഇപ്പൊ പല ആൾക്കാരും പറയുമ്പോൾ ജീവിതത്തിൽ ടെൻഷനും കാര്യങ്ങളും വരുമ്പോൾ പല ആൾക്കാരും ചെയ്യുന്നത് വെച്ചാൽ അവർ നേരെ വൈകുന്നേരം ബാറുകളിലോട്ട് പോകും, ഒരു രണ്ടരമൊക്കെ വിട്ട് കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആകാനായിട്ട്. ചില വ്യക്തികൾ സിനിമക്കൊക്കെ പോകും, ചില വ്യക്തികൾ എന്ത് ചെയ്യും, സുഹൃത്തുക്കളുടെ ഇടയിലോട്ട് പോകും, ചില വ്യക്തികൾ വന്നിട്ട് പാർക്കിലോ ബീച്ചിലോ ഒക്കെ പോകും. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും തിരിച്ചെങ്ങോട്ടാണ് നിങ്ങൾ ചെല്ലണത്?
തിരിച്ച് നമ്മുടെ കുടുംബത്തോട്ട് തന്നെയായാലും വലിയ പ്രശ്നത്തിലോട്ടാണ് കയറി ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് ഒന്ന് ബാറിലോ സിനിമക്കോ ബീച്ചിലോ കൂട്ടുകാരുടെ ഇടയിൽ പോന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ ദാസനെ വിളിക്കാതെ ഒരു പരിപാടി നടക്കൂല കേട്ടോ. ഡിഫൈൻ ചെയ്യുക, അനലൈസ് ചെയ്യുക, സോൾവ് ചെയ്യുക, ആക്ഷനിൽ വരുത്തുക. ഇനി അത് അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്ക് ജീവിതത്തിൽ വരരുത്. ഒരു പ്രാവശ്യം വന്ന ആ പ്രശ്നം വീണ്ടും വീണ്ടും വരുത്തുന്ന വിഡ്ഢിന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു പ്രാവശ്യം നമുക്കൊരു അബദ്ധം പറ്റി, ഓക്കെ, അത് നമ്മൾ സോൾവ് ചെയ്തു. വീണ്ടും റിപ്പീറ്റ് ചെയ്താലോ? ഇപ്പൊ നിങ്ങൾക്ക് ഒരു EMI ഉണ്ടെന്ന് വിചാരിക്കും, മന്തിൽ ഒരു EMI ഉള്ള വ്യക്തിയാണെന്ന് വിചാരിക്കും നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഒരു അടവ് പ്രശ്നം വന്നു, അത് സോൾവ് ചെയ്ത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടു. വീണ്ടും അത് റിപ്പീറ്റ് ചെയ്താലോ? അവൻ പക്ക വിഡ്ഢിയാണ്. സോ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, പ്രശ്നങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണ്. നമ്മൾ മരിക്കുന്നവരെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ. ഇപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് 10 കോടിയുടെ 100 കോടിയുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. കാര്യം നമ്മളെ അതൊന്നും ഇല്ല. അത് അംബാനികൾക്കും അങ്ങനത്തെ വലിയ വലിയ ആൾക്കാർക്കും ടാറ്റക്കും ബിർളക്കൊക്കെ ഉണ്ട് അങ്ങനത്തെ പ്രശ്നം. നമുക്കുള്ളത് 1000, 10,000 കൂടി വന്ന ലക്ഷങ്ങളുടെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളൂ നമുക്കിപ്പോൾ. അപ്പോൾ നമുക്ക് മാനേജ് ചെയ്യാവുന്ന പ്രശ്നങ്ങളും ഇപ്പോൾ ഉള്ളൂ നമ്മുടെ കയ്യിൽ. ഇത് വളർച്ച ഒന്നെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ച മടി അലസതയുടെ പ്രശ്നം കൊണ്ടിട്ടുണ്ടായത് പ്രോബ്ലംസാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ എന്ന് പറഞ്ഞ വ്യക്തി ഇന്ന്, നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തി ഇന്ന് എന്തായിരിക്കുന്നുവോ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങളുടെ ഇന്നലകൾക്കാണ്. നിങ്ങൾ നാളെ ഫ്യൂച്ചറിൽ നാളെ നിങ്ങൾ എന്താകണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കർമ്മത്തെ, ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ആക്ഷൻ, ഇന്ന് നിങ്ങൾ പ്രവൃത്തി, ഇന്നത്തെ പ്രവൃത്തിയെ ആശ്രയിച്ചിരിക്കും നാളത്തെ നിങ്ങളുടെ ഫ്യൂച്ചർ. സോ കാര്യം ഇന്നത്തെ അവസ്ഥ നമുക്ക് കഴിഞ്ഞ പാസ്റ്റിൽ പോയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റത്തില്ല. നമുക്കിനി ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ നാളെ, അടുത്ത ആഴ്ച, അടുത്ത മാസം എന്തായിരിക്കും എന്നുള്ളത് നമ്മളുടെ ഇന്നത്തെ പ്രവൃത്തിയെ ആശ്രയിച്ചാണ്. എല്ലാ വ്യക്തികളും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതല്ല. നമ്മൾ എന്തിനു വെറുതെ പറയാണത്? പല പ്രശ്നങ്ങളും വരും. ഇപ്പോൾ ബിസിനസ് പരമായിട്ട് പ്രശ്നങ്ങൾ, ഫാമിലി പ്രശ്നങ്ങൾ, എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടപ്പോൾ നിങ്ങൾ വെറുതെ ഒന്നും ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ എത്ര ബലം പിടിച്ചു. ഇപ്പോൾ ചില ആൾക്കാരുണ്ട് ടെൻഷൻ അങ്ങോട്ട് കയറി കഴിഞ്ഞാലേ അനങ്ങാതെ ഇരിക്കും. ചില ആൾക്കാർ ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കും, ചില ആൾക്കാർ വെള്ളം അടിക്കും. നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കും? നമ്മൾ എത്ര ബലം പിടിച്ചാലും സൂര്യൻ, നമ്മൾ എത്ര ബലം പിടിച്ചാലും സൂര്യൻ എന്ന് പറഞ്ഞാൽ അത് അസ്തമിക്കുകയും ചെയ്യും, ഉദിക്കുകയും ചെയ്യും. നമുക്ക് ബലം പിടിച്ചുകൊണ്ട് സമയം പിടിച്ചു നിർത്താൻ പറ്റുമോ? ദിവസങ്ങൾ പിടിച്ചു നിർത്താൻ പറ്റുമോ? നമ്മൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഏറ്റവും മധുരമായിട്ടുള്ള ഓരോ നിമിഷവും നിങ്ങൾ ജീവിക്കേ. മടി കാണിക്കുന്നത് എന്തിനാ? നിങ്ങൾ ടെൻഷൻ അടിച്ച് വെറുതെ സമയങ്ങൾ വെറുതെ ടെൻഷൻ അടിച്ച് മരവിച്ചിരിക്കല്ലേ, ഫ്രോസൺ ആണല്ലേ. നമ്മൾ എത്ര ബലം പിടിച്ചാലും സൂര്യൻ അസ്തമിക്കുകയും ചെയ്യും, ഉദിക്കുകയും ചെയ്യും. പിന്നെ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കണത്? എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്.
സോ അപ്പോൾ പറഞ്ഞ കാര്യം മറക്കരുത്, ദാസനെ വിളിക്കാൻ മടി കാണിക്കരുത്. DASA, define, analyse, solve and action കേട്ടോ. അവസരമായിട്ട് കാര്യങ്ങളോട്ടെ. വളരെ സന്തോഷം ഒരു സബ്ജക്റ്റ് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ കഴിഞ്ഞാൽ. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തെങ്കിലും വാല്യൂ ആയിട്ടുള്ള പോയിന്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം സുഹൃത്തുക്കളുമായിട്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു വിട്ടേക്ക്. അപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോസൊക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ തോട്ട്സൊക്കെ വരുമ്പോൾ ഇതുപോലെ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് റീച്ച് ചെയ്യും. സന്തോഷം. എല്ലാവർക്കും എല്ലാവിധ ആശംസ നൽകുകയാണ്. This is Ginu Mathew, UK, London. Thank you, thank you so much. Bye bye bye.